കേരളത്തിൽ നിന്നും 3000 ചില്ലാനം കിലോമീറ്ററുകൾ താണ്ടി ഇപ്പോൾ നമ്മളെ ഈ ഒരു മുത്തുമണി നിർത്തിക്കണത് ഹിമാചൽ പ്രദേശിൻ്റെ മണ്ണിലാണ്. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം നമ്മൾ എത്തി നിന്നത് പഞ്ചാബിൻ്റെ കുറേ കുറേ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിഡിലം വ്ളോഗാണ്, നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കിഡിലും ഒരു വ്യൂ പോയിന്റിലാണ്. നമ്മൾ മണാലിക്ക് കയറി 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 പോകുന്ന റോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും മണാലിക്ക്?
മണാലിക്ക് ഇനി 200 കിലോമീറ്റർ.
200 ചില്ലാനം കിലോമീറ്ററുകൾ ഈ കാണുന്ന റോഡിലാണ്, അഥവാ മലയുടെ ചെരുവിലൂടെ വെട്ടി തുറന്നുണ്ടാക്കിയ രൂപത്തിലാണ് റോഡുകൾ കാര്യങ്ങളൊക്കെ.
ഫുള്ള് ഹെയർ പിന്നുകളാണ്, ഹെയർ പിന്നുകൾ ഫുള്ള്.
ഹെയർ പിന്നുകളും കിടിലം കിടിലം ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ കടന്നിട്ടാണ് നമ്മൾ മണാലിക്ക് ഈ ഒരു ചെറുക്കനെ കൊണ്ട് കടന്നു പിടിക്കാൻ വേണ്ടി പോകുന്നത്, കുളു മണാലി. ഓക്കെ, അപ്പോൾ ആ ഒരു കിടിലം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി രാവിലത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ കാണുക. കഴിഞ്ഞ വീടിൻ്റെ അവസാന ഭാഗം കണ്ടവർക്കറിയാം നമ്മൾ എവിടെയാണ് എൻഡ് ചെയ്തതും എവിടെയാണ് തുടങ്ങിയതും. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് കണ്ടിന്യൂ ആയിട്ട് കണ്ടുവരുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് എന്താണ് ഐഡിയ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കൂടി കാണാൻ വേണ്ടി ശ്രമിക്കുക, അതാണ് പിൻ ചെയ്ത് നോക്കുക. ഓക്കെ, ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും ഇപ്പം ഒന്ന്?
300 ജില്ലാണ്, 370.
300 ചില്ലാന കിലോമീറ്ററുകൾ ഓടി താണ്ടി മുത്തുമണി ഇങ്ങനെ കുഴങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വ്യൂ പോയിന്റുകളൊക്കെ നമ്മൾ ആസ്വദിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇട്ടാമാരി ഈ റൂട്ടിൽ ഗുരുദ്വാരകളുണ്ട്. വെള്ളത്തിനാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റേക്കാണെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാലൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ധൈര്യത്തിലൂടെ മാത്രമാണ് ഈ റൂട്ട് തന്നെ നമ്മൾ ചോയ്സ് ചെയ്തിട്ട് കണ്ടെത്തിയത് കേട്ടോ. Come. എടാ കുറച്ച് കുടിച്ചടാ, കുറച്ച് കുടിച്ച്. ഞാനുണ്ട്. ചായ ചായ.
ചായ കാണിച്ചല്ല.
പ്രകൃതിയോട് ഇണങ്ങി റോസാപ്പും കയ്യിലേന്തി നമ്മളെ ഡിങ്കു ചാറ്റൽ മഴയിൽ നടന്നു നീങ്ങുന്ന നമ്മളെ സ്വന്തം മുത്ത്. ചെറുക്കനെ കൊണ്ട് എടുപ്പിച്ചാണ് എടുക്കുന്നത്.
അല്ല, കുപ്പായം പൊടി ആഴ്ച ആഴ്ച ആഴ്ച
നേരെ പിടി. വാവ്, ഇനി തുമ്പ്, ഇനി തുമ്പ്.
ക്ലോസ് ആയിട്ട്
മണക്ക് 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 വേപ്പിട്ടോക്ക്, മണത്ത് വേപ്പിട്ടോക്ക്. അഭിജിത്ത് പറയുന്നു ഓനെ കാട്ടിക്കാരി നമ്മള് വീഡിയോ എടുക്കും.
ഇവനീ ക്ലോസ് ആയിട്ട്.
ആ ഈ മലമുകൾ മൊത്തം കയറ്റോനെ.
ആ മനസ്സിലായി.
എന്താണ് ഈ കച്ചി കാട്ടി
കയറൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ കോപ്രായങ്ങള്.
ഒഴിവാക്കി, അത് അത്ര രസമില്ല. എങ്ങനെ
ഇത് രസമല്ല, ഐ രസമല്ലാന്നൊക്കെ ഡിങ്ക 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 രസമല്ലാന്നൊക്കെ ഇത്രയും മണത്തിട്ടേ രസമല്ലാന്നൊക്കെ.
ലാസ്റ്റ് ഒന്ന് നോക്കണ്ട, ചുമ്മാ കണ്ണു ഇങ്ങനെ ഒഴിവാക്കി. അത് വേണ്ട. വാവ്, അതെ സെറ്റല്ലേ? ആ ജസ്റ്റ് ഇങ്ങനെ ഈ കൊടുത്തല്ലേ ജസ്റ്റ് ഞാൻ അല്ല കുറച്ച് അന്റെ തല കാണട്ടെ.
ഇങ്ങനെ നടക്ക്. ആ അതെ അതെ, ആ പിടുത്തം
ഇത് മറയരുത്. ഓക്കെ, നേരെ നടക്കും. അങ്ങനെ കുറച്ച് അടിക്കാക്കി കൂടാ. സാധാരണ ഇതിന് പിടിച്ചോ, കുറച്ചും കൂടി തിരിച്ചോ. ഓക്കെ, പോരാ, കുറച്ച് അടിക്ക്.
മതി.
ഓക്കെ,
നിങ്ങളുടെ മുഖം തെച്ച് മനയാണ് നിന്നിൽ
ജസ്റ്റ് ഇങ്ങനെ ഇട്ടാ, ഇങ്ങനെ ഇട്ടാ ഈ ഭാഗത്തേക്ക് ഇട്ടാ പോടാ. ആ പുറത്തെ ഭാഗത്തേക്ക്.
കാതലേ കാതലേ. ആ പാട്ടതിയോ ഡിങ്ക?
ആ അങ്ങനെ റെഡി. കുറച്ച് നേരെ നോക്കി,
കാതലേ കാതലേ. ചിരിക്കരുത് ചിരിക്കരുത്, ചിരിച്ചാ പോവും.
അല്ലെ അങ്ങോട്ട് അങ്ങോട്ട് തിരിയല്ലേ. ഓക്കെ, നേരെ നോക്കി,
ഇങ്ങോട്ട് തിരിയല്ല, അങ്ങോട്ട് നോക്ക്. ഇതെന്താ മറക്കണു?
ഇങ്ങോട്ട് കുറച്ച് നോക്കി നേരെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെറുതായിട്ട്.
ഇന്ന്
ലഡാക്ക് പോകാൻ പ്ലാൻ ചെയ്ത് നമ്മൾ മൂഞ്ചി തെറ്റി. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പോകാൻ സാധിക്കില്ല. ആയതുകൊണ്ട് നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ നിലവിൽ സെറ്റാക്കി കൊണ്ടിരിക്കുന്നു. മല മണ്ടേക്ക് കയറിക്കൊണ്ടിരിക്കട്ടോ. നമ്മൾ പ്രോപ്പർട്ടി കണ്ടില്ലേ, എന്നുള്ള കാഴ്ച നോക്കുകയാണെങ്കിൽ ഇവിടെ കേട്ടോ. ഇവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്ന ആ ഒരു ഏരിയയാണ്. അതിൻ്റെ അപ്പുറത്താണ് നമ്മളെ വീട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ട്രക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഏരിയകളാണ്. ഇത് കണ്ടോക്കാം, നല്ല മഴ കേട്ടോ, ഫുള്ള് കോടയാണ് ഈ ഒരു സമയം. റോത്താം പാസ് അല്ലെങ്കിൽ അടൽ ടണൽ കടന്നിട്ട് നമുക്ക് ഈ ഒരു മഴ ഉണ്ടായത് കൊണ്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റൂല. ഇന്നത്തെ സാഹചര്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ ഇന്ന് സ്റ്റേ അടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 3 ദിവസത്തെ സ്റ്റേക്കൊടുവിൽ നമ്മൾ ലഡാക്ക് പിടിക്കാൻ വേണ്ടി പോകും എന്ന് വിചാരിക്കാം. നാളത്തെ ആ ഒരു സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ അടൽ ടണലും കാര്യങ്ങളൊക്കെ കടന്നിട്ട് നമ്മൾ കീലോങ്ങിൽ ചേക്കേറാൻ പോകുന്നത്, കീലോങ്ങിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോഴത്തെ ക്ലൈമറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൈസാണ്. ആപ്പിൾ തോട്ടത്തിൻ്റെ ഇടയിലൂടെയുള്ള ട്രക്കിങ്ങും ആപ്പിളാട്ടോ. ഇപ്പോൾ 2-3 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഒരു മലവണ്ടിയിലൊക്കെ ഫുള്ള് ആപ്പിൾ നിറഞ്ഞ് നിൽക്കുന്ന തൈകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ കോട പറന്ന് നോക്കി അവിടെ. അതേസമയം നമ്മളെ കൊണ്ടോട്ടിക്കാരൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ, അവന് വീഡിയോ എടുക്കുന്നുണ്ട്. അവൻ്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ അടിയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്ത്യയിലുള്ള ഈ ഒട്ടനവധി സ്പോട്ടുകളില്ലേ, ലഡാക്ക് ആയിക്കോട്ടെ മണാലി ആയിക്കോട്ടെ, ആ ഒരു ഭാഗങ്ങൾ മുഴുവൻ കവർ ചെയ്തിട്ട് അവൻ കിടിലം ഫോട്ടോഗ്രാഫറാണ്. അവന് അതിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്താൽ മനസ്സിലാവും അവൻ്റെ ക്രിയേറ്റിവിറ്റി എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അതേസമയം നമ്മളിങ്ങനെ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് ഇങ്ങനെ കടന്നു പോകുന്നു. ബാ കയറ് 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 ഡിങ്ക അങ്ങോട്ട്.
അല്ല, വീഡിയോ എടുക്കാം. കഴിഞ്ഞോ?
ഇല്ലല്ല, വീട് എടുത്തോണ്ടിരിക്കുന്നത്. എന്താട്ടെ നമ്മളെ ചെറുക്കം മുത്ത് മുതലാണ്, അടിപൊളിയാണ്.
രണ്ടാളും വാക്ക് ചെയ്ത് പോണ, ഇങ്ങനെ വാക്ക് ചെയ്ത് പോണ
ഇതാക്കണ ആപ്പിളൊക്കെ. ആ ഓക്കെ, എവിടെ നടക്കണ്ടേ? ആ ഓക്കെ ഓക്കെ. ഇൻസ്റ്റാഗ്രാമിക്ക് റീൽ എടുത്തോണ്ടിരിക്കുക കേട്ടോ, അവന് വീഡിയോ എടുക്കുന്നുണ്ട്.
ആയോ?
ഞാൻ അങ്ങോട്ട് നടന്നോണ്ടിരിക്കുക.
കേട്ടോ, രണ്ടോ ഒപ്പം ഒപ്പം എടുത്തു. ആ റെഡി.
ആ ഓക്കെ. അപ്പോൾ ചെറുക്കൻ വീഡിയോ എടുക്കുന്നു, നമ്മൾ ട്രക്ക് ചെയ്ത് മലമുകളൊക്കെ കണ്ടു പോകുന്നു. Set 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 set. നമ്മളെ ചെറുക്കൻ വീഡിയോ എടുക്കണോക്കെ. ഓക്കെ, സദർസ്താതെ വളക്ക് വെക്കരുത്. അന്തം കമ്മി സദർസ്താതെ വളക്ക് വെക്കരുത്. അയ്യോ എടാ, മഴ പെയ്യുമ്പോൾ ട്രക്ക് ചെയ്യാൻ വൻ സീനാട്ടോ. കാരണം വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് വന്നിക്കണ്. വളുക്ക് വെക്കല്ല, മൂടൊക്കെ വലിച്ച് അടിക്കെത്തും. ഡിങ്കാ ഇജ്ജ് പോരരുത് കേട്ടോ, ഇജ്ജ് പോന്നു കഴിഞ്ഞാൽ ഞാനും പോവും. ആ ഓ എന്താ മോതലെ സീന് സീന് സീന്.
ഇതൊക്കെ തിരിച്ചു നടക്കണല്ലേ? കോടൊക്കെ കിട്ടാൻ വേണ്ടില്ലേ?
ഈ കോടൊക്കെ കിട്ടാൻ വേണ്ടി നമ്മള് മലപ്പുറത്ത്
കക്കാണ പോലെ എത്ര കേറിയാണ്.
കക്കാടം പോയി അത്ര കയറിക്കണ്. ഇപ്പോൾ കോട ആർക്കും വേണ്ടെന്നൊക്കെ. എജാതി ക്ലൈമറ്റ് അറിയോ, അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. നമ്മൾ വന്ന ആ ഒരു സമയത്ത് ഇതേപോലത്തെ ഒരു ക്ലൈമറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, എങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. ക്യാമറ ഒക്കെ നനഞ്ഞോ ലിംഗ. ഇതൊക്കെ ഇറങ്ങി വരണം കേട്ടോ, ഈ മയത്ത് ഇറങ്ങി വരല സീനാ, സദൃസ്താവ് നമ്മള്. അയ്യ നോക്കേ, ഇജ്ജ് ഒരിക്കലും മുക്കരുത്. ഇജ്ജ് മൂന്നാ ഞങ്ങള് മൂന്നാളപ്പറില്ല അടിക്ക്. അവിടെ വീടുണ്ടോ?
അയ്യാ,
ഇവിടെ ഒരു വീടുണ്ടല്ലോ.
അത് വീടുണ്ട്
ആ അപ്പൊ ഓര് ഈ കൂടെ പോരുക, ഇത് കൂടിയാ ഈ റൂട്ടിനോ?
ലോക്കൽസിന്റെ ഇത് കൂടെ.
പക്ഷെ എൻ്റെ അമ്മേ നോക്കാം, ഇതിൻ്റെ മുകളിൽ വേറെ വീടുണ്ടോ?
ഇല്ലല്ല,
ഇതാണ് ലാസ്റ്റ് വീടില്ലേ? അപ്പൊ നമ്മളിത് കണ്ടേ, അവൾക്ക് നടന്നു നോക്ക്, മുന്നിൽ കിടന്നോ മുന്നിലടക്ക.
അവിടെ വ്യൂ ഉണ്ടോ? നടന്നു
ഇവിടെ ഒരു വീട് കേരളമൊക്കെ ഉണ്ടേ.
ഇവിടെ പോയാൽ നേരെ വാശി ടെമ്പിളൊക്കെ ഇറങ്ങാം. പുറത്ത് വാശി ടെമ്പിളൊക്കെ ഇറങ്ങാം.
എങ്ങനെ ഇത് കൂടി പോയാലോ?
അപ്പുറത്തേക്ക്
ആ ഇത് കൂടി പോയി കഴിഞ്ഞാൽ വാഷർ ടെമ്പിൾ ഉണ്ടല്ലോ അടിയിൽ, നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് ഇറങ്ങാന്നൊക്കെ പറയുന്നുണ്ട്.
എന്തോരം രസമാണ് നോക്കി. ഫുള്ള് ഗ്രീനറിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്, അടിപൊളി. ഈ ഒരു മഴയും കോടയും ഈ ഒരു ക്ലൈമറ്റും നൈസാണ്. ഇവിടെ ഒരു വീട്, ഇതാണ് കാണുന്ന വീട് പറഞ്ഞേ. അപ്പോൾ ഈ മലമണ്ടയിൽ ഈ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ഉയരത്തിൽ നിൽക്കുന്ന നമ്മളെ വീടാട്ടോ, നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണേ. ഫുള്ള് കണ്ടോ, ഇത് ആപ്പിൾ മരമാണ്, ആപ്പിൾ തൈകൾ. ഇത് നമുക്ക് എത്രയോ ആപ്പിളുണ്ടാവും. ഒരു മരത്തുമ്പോൾ തന്നെ 10-30 കിലോനൊക്കെ ആപ്പിൾ ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോ ഒക്കെ മണാലിത്തെ ഇതുപോലെ നമ്മൾ ട്രക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നിങ്ങൾക്ക് ആപ്പിൾ കാണാൻ വേണ്ടി. അല്ലോ നായി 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 നായിടിങ്ക നായിടിങ്ക കെട്ടിട്ടില്ല കെട്ടിട്ടില്ല.
കിട്ടണോ? കേട്ടില്ല. കാട്ടുന്നതാ.
എടാ എന്നാ ഇജ്ജ് മുന്നിലിറക്കി. ഇച്ച് നായ്ക്കൾ പേടിയാ. എടാ ആദ്യമൊക്കെ പേടിണ്ടായില്ലടാ ഇപ്പം.
പാടാ.
പാടാ നോ പ്രോബ്ലം. എടാ നായി എന്ത് കേട്ടോ, ഇത് മുന്നിലിറക്കി. ഇവിടെ ഒരു അമ്മച്ചി വന്ന് കെട്ടിട്ടിരുന്നോ? സീനില്ല. ആ അയ്യോ ഒരു വീടൊക്കെ ജമോണെ. എടാ സീന് കേസാലും മുത്തേ തുള്ളു നോക്ക്. ഡിങ്ക വളച്ചു, ഡിങ്ക വളച്ച്, ഡിങ്ക വളച്ച്, ഡിങ്ക വളച്ച് നായിനെ. അല്ല തൊഴുത്താട്ടോ. അയ്യ എന്റെ മോനെ ഓടിക്കോ. സീന് സീന് വൺ സീന് ഡിങ്ക അല വളച്ച്. എന്റെ മോനെ രജോതി സാനത്. ഷോ എന്റെ പൊന്നു ഏതാ മുതലില്ലേ? നല്ല വലിപ്പണ്ടാ അത് ജമ്പിന്നുണ്ടല്ലേ. ഷപ്പോ ഇതൊക്കെ ഇവിടെ ഒരു വീടുണ്ടേ. ഇതാണ് ആ വീട് എന്ന് പറഞ്ഞത്. ഇവിടെ നിന്നുള്ള വ്യൂ ഫുള്ള് കോടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. മണാലി മൊത്തത്തിൽ കാണാൻ പറ്റിട്ടോ നമ്മളെ പോപ്പട്ടിലൊക്കെ. ഇവിടെ കൃഷിയൊക്കെ ഉണ്ടോ? അതെന്താടാ പൂവൊക്കെ? ഇതാ അപ്പളാണ് ആ പൂവെന്താ കാണുന്നേ അവിടെ കണ്ടോ? ഐഡിയല്ല.
അടിപൊളിയല്ലേ?
ഇനി വല്ല മറ്റേ മഷ്റൂമൊക്കെയാണോ? ഇതൊക്കെ കഞ്ചാവിൻ ചെടികളാട്ടോ. ഈ ചെറുത് കാണുന്നുണ്ടോ? അതൊക്കെ ഫുള്ള് കോടയാണ് മുത്തേ. ഓ ആ അവൻ കൊയങ്ങും, പെട്ടെന്ന് കൊയങ്ങും. ഷെറ്റിൻ്റെ ഒടുക്കത്തെ ആംബിയൻസും ട്രക്ക് ചെയ്യാൻ വേണ്ടി വളരെയധികം നൈസാന്ന് വേണ്ടി പോരാ. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ പ്രോപ്പർട്ടി വരാം കേട്ടോ. അടിയിൽ വേറെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ചെക്കൗട്ട് ചെയ്യുക. മണാലി വരുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുക. വെറും 8000 രൂപക്കൊക്കെയാണ് ഒരു പാക്കേജ് ഡൽഹിയിൽ നിന്ന് എടുക്കുന്നത്.
ഹലോ,
ഭയങ്കര ഒരു 8000 രൂപയ്ക്കാണ് ഇവിടെ പാക്കേജ് എടുക്കുന്നത്. ഡൽഹി ടു മണാലി, മണാലിയിൽ റോത്താം പാസ്, അതുപോലെ തന്നെ അടൽ ടണൽ, കുളു എന്ന് പറഞ്ഞാൽ മണാലിയിൽ നിന്ന് 50 ചില്ലാനും കിലോമീറ്റർ ഉണ്ട്. കുളു പോകും, മണാലി മൊത്തത്തിൽ കറങ്ങും. അപ്പോൾ അതിനൊക്കെ വരുന്ന പാക്കേജ് എന്ന് പറയുന്ന പാക്കേജിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 8000 രൂപ അല്ലെങ്കിൽ 9000 രൂപയ്ക്ക് വരുന്നുള്ളൂ. 8000 രൂപ തന്നെ എൻ്റെ അറിവ് പ്രകാരമുള്ളത്. അപ്പോൾ പിന്നെ ഡൽഹി ഇവിടുന്ന് മണാലിയിൽ നിന്ന് റിട്ടേൺ ഡൽഹിയിലേക്ക് ആക്കുന്നത് വരെയൊക്കെയുള്ള ചിലവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ടാക്സി മറ്റേത് മറിച്ച് റൂമിന് തന്നെ ഏകദേശം ഒരു ദിവസത്തിന് 1000 രൂപ റെൻറ്റിന് വരും. പിന്നെ മാത്രമല്ല ഇവിടെ റോത്താം പാസ് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ പിന്നെ പാസ് എടുക്കേണ്ടി വരും, അതിലുള്ള ചാർജ്. പിന്നെ അവിടേക്ക് വണ്ടിയോ വാഹനമോ കടന്നു പോകില്ല. അപ്പോൾ എന്തായാലും അവിടുത്തെ വെഹിക്കിൾ ഇവിടുത്തെ ഹിമാചലിലെ വണ്ടി വാഹനമൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് റോത്താം പാസ് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലുള്ള പാസും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിലും നല്ല റേറ്റ് വരും. നിങ്ങൾക്ക് ഒരു 10, 12, 15 ആ റേഞ്ചിൽ എന്തായാലും പോകും ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ പാക്കേജ് എടുത്തുകയാണെങ്കിൽ ഇവിടെ ഒന്നും നിങ്ങളറിയേണ്ട, എല്ലാ കാര്യങ്ങളും ഇവിടെ മണാലിയിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യും. മാത്രമല്ല മലയാളി ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഇവിടെ നൈസാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 8000 രൂപ നിങ്ങൾക്ക് ചിലവഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ കുളു മണാലി മൊത്തത്തിൽ കറങ്ങാൻ വേണ്ടി പറ്റും ഈ ഒരു ക്ലൈമറ്റിലൊക്കെ കേട്ടോ. ഓക്കെ, ആപ്പിള് സീസണൊക്കെ വന്നു കഴിഞ്ഞാൽ, ആപ്പിൾ ഉണ്ടാകുന്ന സീസണൊക്കെ വന്നു കഴിഞ്ഞാൽ ആപ്പിള് ഇഷ്ടമാതിരി കഴിക്കാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം വെച്ചാൽ ഇവർക്ക് തന്നെ ഏക്കർ കണക്കിൽ തോട്ടമുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ഉണ്ടായതുകൊണ്ട് നമ്മൾക്ക് ഇഷ്ടമാതിരി കഴിക്കാം എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ മാത്രമല്ല നാച്ചുറലായിട്ടുള്ള ആ ഒരു വീടും ഈ ഒരു പ്രകൃതി മണാലി മൊത്തത്തിൽ കാണുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെ വരണം. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ചെക്കൗട്ട് ചെയ്യുക, വിളിക്കുക, അവരെ കോൺടാക്ട് ചെയ്യുക, അവരോട് നേരിട്ട് സംസാരിക്കുക കേട്ടോ. അതെ, നേരിട്ട് സംസാരിക്കുക. നമ്മൾ പറയുന്ന പിന്നെ സാഹചര്യം പോലെ ഒരു സീസൺ, ഓരോ സീസണിൽ അവർ പിന്നെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഫുഡുകളും കാര്യങ്ങളൊക്കെ മാറ്റി കാര്യങ്ങളൊക്കെ ചെയ്യും പാക്കേജിനനുസരിച്ച്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വിളിക്കുക, ഇവിടെ വരുന്ന ചില്ലാക്കാൻ വൈബാക്കുക, പൊളിയാക്കുക. അപ്പോൾ നമ്മളെ ബോസ് കടന്നു വരുന്നു. അയ്യോ കൊടാക്കിഞ്ച മോണെ ഷി ഷോ വാ. ഹെവി ടാസ്ക് എടുത്ത് നമ്മൾ ഈ ഒരു പാറമ കയറുക എന്നുള്ള ഒരൊറ്റ ടാസ്ക് അതേ നമ്മൾ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവസാനം നമ്മൾ പാറിൻ്റെ മുകളിലെത്തി. ഈസ് അങ്ങനെ ചെറുക്കം പോയി നോക്കാം. അഞ്ചാവണേ ഇവിടെ കണ്ട വലിയൊരു മരം പൊട്ടി വീണ കേട്ടോ.
ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഫുൾ അഡ്വഞ്ചർ ആണല്ലോ. അഡ്വഞ്ചർ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എങ്കിലും നമുക്ക് തടിയോടും അതുപോലെ തന്നെ ശരീരത്തിനോടും ഇണങ്ങുന്ന രീതിയിൽ നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് പോകാം എന്ന് ഞാൻ പറയുള്ളൂ. നടക്ക് നടക്ക്, ഇത് കൂടെയാണ് നടക്ക്. ആ പെട്ടെന്ന് സദൃസ്ഥായല്ലേ ഇന്നിപ്പോ എവിടുന്നാ കിട്ടിയ സദൃസ്ഥാന്നൊക്കെ? ആർക്കാ മോനെ പോകുന്ന ഇതൊക്കെ ചെരിവാട്ടോ, ചെരിവ് സൂക്ഷിച്ചും കണ്ടു പോയിട്ടില്ല. എടാ എങ്ങനെ പോയടാ? എടാ പുല്ലിൽ ചവിട്ടിയിട്ടും ഒന്നും ആവുന്നില്ല, ഗ്രിപ്പ് കിട്ടുന്നുണ്ട് അല്ലേ? ശമ്പ അയ്യോ അയ്യോ ഫുള്ള് കോട. ബോസിനെ പോലും കാണുന്നില്ല. അങ്ങോട്ട് വാടാ, അനക്ക് കാണണേല്ല. ഇങ്ങോട്ട് വാ, അനക്കെന്താ പേടി? ഇല്ല ഇല്ല, പിന്നെ പിടിച്ചു പിടിച്ചു വാ. ഇല്ല ഗ്രിപ്പ് കിട്ടുന്നുണ്ട്, വാ. നോക്കിയിട്ട് നോക്കിയുണ്ട് വാ. ഉരുണ്ട് കഴിഞ്ഞാൽ സദൃസ്ഥാതാവും. വളിക്ക് പോകണ്ട സദൃസ്ഥാതെ.
നല്ല ചെറുക്കില്ല.
ഇത് അങ്ങോട്ട് വാ, ഇവിടേക്ക് ഇവിടേക്ക്, ഇവിടെ ഒന്നുകൊണ്ട് സേഫ്റ്റിയാ. വാ,
നോക്കൂട്ടോ, നീ ഇറങ്ങുള്ള സീന്.
നോക്കുന്നില്ല. പക്ഷെ എൻ്റെ മോനെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫൂ യജാതി പൊളിയൊക്കെ. കാറ്റില്ലാത്ത വാക്കിട്ടോ.
കാറ്റിലേക്ക് കൊടക്ക് പോവും.
യജാതി ക്ലൈമറ്റ് മുത്തേ. നോക്കാ എടാ, ഞമ്മള് പോകും മൂടിയല്ലോ. എടാ കോട അടിച്ചോണ്ടിരിക്കുന്നു. എൻ്റെ മോനെ നമ്മളെ ചെറുക്കൊന്നും മുണ്ടൂല കേട്ടോ, ഒന്നും മുണ്ടൂല. ട്രക്ക് ചെയ്ത് വരുമ്പോ ചെറുക്കൊന്നും മുണ്ടൂല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ കണ്ടോട്ടി പളപള അടിച്ചു പോകും. അയ്യോ യജാതി ക്ലൈമറ്റ് നോക്കി മുത്തേ, അവനോട് പറയാ. നമ്മള് വന്ന വീട് പോലും കാണുന്നില്ല. അയിക്കൂടെ കടന്നു വന്നത് ഫുള്ള് കോട മൂടിയോണ്ട് ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ.
ഇന്ന് ലഡാക്ക് ക്ലോസായി.
ലഡാക്ക് പോസാ ഞാൻ ആദ്യം ഇന്ന് ലഡാക്ക് പോകാൻ പറ്റിയില്ല.
ഏയ് അത് പാറുട്ടോ, ഇത് പാറും.
അത്ര സന്തോഷം. പാറൊന്നുണ്ടോ?
ഇവിടെ
ഇല്ല, അമ്മച്ചിക്ക് വാങ്ങി
കാറ്റില്ലല്ലോ.
അത് മടക്കി വെച്ചാ മതി, മടക്കി വെച്ചാ മടക്കി വെച്ചാ.
കൊടുക്കേണ്ടി വരും.
ഷോ എടാ കൊട ചൂടായിരുന്നു നല്ല നൈസില് മഞ്ഞ് വീഴുന്ന പോലെ അല്ലേ?
കയ്യൊക്കെ ഫ്രീസായി.
എടാ തണുത്ത് എരപ്പായി. കോട്ടും കൂടി ഇടാതെ നമ്മൾ ഫോട്ടോ എടുത്തിട്ട് പോകുന്ന ഇങ്ങനെ സീന് പെട്ടെന്നുണ്ടായതാട്ടോ ഈ മല ട്രക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട്. എന്തോരം ക്ലൈമറ്റൊക്കെ മല മുകളിൽ
10 മിനിറ്റ് 10 മിനിറ്റ് ക്ലൈമറ്റ് മാറും.
ക്ലൈമറ്റ് മാറുന്നു. അതാ ഫോഗ് മാറുന്നു. അതാ എത്ര പെട്ടെന്നാ ക്ലൈമറ്റ് മാറി. സംസാരിച്ച് വ്ളോഗ് നിർത്തിയപ്പത്തിന് ക്ലൈമറ്റ് താ മാറി. അടി കാണലോടത്തി കണ്ടോ? ആ പേരിന്നാണ് നായി നമ്മളെ പിടിച്ചത്. നായി പിടിച്ചിട്ടില്ല, കടിക്കേണ്ടിയിരുന്നു. കണ്ടോ ഫുള്ള് ഫോഗ് മാറി നോക്കാം, ക്ലൈമറ്റ് ഫുള്ള് മാറി. കൂടി വണ്ടിയൊക്കെ പോകും നോക്കടാ. ഏതാടാ റോഡ്? എടാ എവിടെയാടാ അത്? ആ അതാടാ നമ്മൾ കയറിയിരുന്ന മറ്റേ മെയിൻ റോഡില്ലേ, ആ ലഡാക്കൊക്കെ റോത്താമ്പാസൊക്കെ കയറി പോകുന്ന റോഡാ കാണുന്നല്ലേ. ഓക്കെ ഫുള്ള് വീടുകളോ. എൻ്റെ മോനെ എത്ര അകലത്തിൽ നിൽക്കുന്ന ഫുള്ള് പോകാന്നൊന്നും പറഞ്ഞില്ല അല്ലേ. നൈസ്. വ്ളോഗിന് ചെറുക്ക തലയാട്ട് മാത്രമേ ഉള്ളൂ. നോക്കാ ഓരോ പിന്നെ ഇതേമാതിരി എന്താ ഇതിൻ്റെ മണ്ടേല് അഥവാ ഓരോ പേരൻ്റെ ഇതുമാതിരി പച്ച, അതുപോലെ തന്നെ ഷീറ്റുകൾ വെറൈറ്റി കളർ ഇടുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ വേണ്ടി.
ഇതാണ് എന്റെ ലൈഫ്.
നമ്മൾ ഷിംലയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ അതേപോലെ.
ഈ ലൈഫ് മകൻ, ഈ ലൈഫാണ് ഞാൻ ആസ്വദിക്കുന്നത്. ഭക്ഷണം, ഫുഡ്, ഉറക്കം.
ഉറക്കം ഭയങ്കര ആസ്വാദനമല്ലേ അത്.
എപ്പോഴേലും ഇങ്ങനെ
3 ദിവസമായി ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. നൈസ്.
ഭക്ഷണം, ഫുഡും ഉറക്കം
ഇപ്പോൾ നമുക്ക് ലഡാക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയത് അല്ലേ.
മാത്രമേ ഉള്ളൂ.
പടച്ചോൻ തന്നത് നോക്കാം. ഹിമാചൽ നമ്മളെ വറപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഗെയ്സ്. ഇനി കാശ്മീർ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
ക്ലൈമറ്റ് അങ്ങോട്ട് മാറി, ക്ലൈമറ്റ് അങ്ങോട്ട് മാറി.
ഫുള്ള് ക്ലൈമറ്റ് ഒരു വെറൈറ്റി രൂപത്തിൽ അങ്ങോട്ട് മാറി, ഫോഗും കാര്യങ്ങളൊക്കെ നൈസ്. നമ്മൾ വന്നാൽ ഇപ്പോൾ ഇവിടെ ഫുള്ള് മൂടിക്കിടക്കുന്ന ഒരു രീതിയിൽ ഫുള്ള് ഫോഗ് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഗ്രീനറി ആയിട്ട് അതാണ് നമ്മൾ ആസ്വദിപ്പിച്ച് നമ്മളിവിടെ ഇരുത്തുന്നത് കേട്ടോ. ഫുള്ള് മഞ്ഞ് വീഴും. അയ്യാ ഇതൊക്കെ ആർക്കും ആസ്വദിക്കാൻ കഴിയും?
ഏ എങ്ങനെ വിളിച്ചു?
ഷോ
ഇതിനെ വന്ന് കുളിച്ച് വിയർക്കണം.
ഒന്നും പറയാലോ മുത്തേ, വേറെ ലെവലാണ് ലൈഫ്.
നാട്ടിലാണെങ്കിൽ
എന്താണ് ഫുള്ള് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
നാട്ടിലാണെങ്കിൽ അഞ്ചെട്ടം കുളിക്കുന്നുണ്ട്.
എന്തേ
അല്ല, നാട്ടിലാണെങ്കിൽ ഇവിടെ കുളത്തിലിറങ്ങുമ്പോ ഒരട്ടോ.
ഇവിടെ വന്നിട്ട് 3 ദിവസമായിട്ട് എത്ര വട്ടം വിളിച്ച്? ഒരൊറ്റ വട്ടം കുളിച്ച്. ഇനി കാശ്മീർ ഒരാഴ്ചത്തോളം റെയ്ഡ് ഉണ്ടാവും.
ഇവിടൊക്കെ 15 ദിവസം കൂടുമ്പോ കുളിക്കലുള്ളൂ.
ആര് ജോ 15 ദിവസോ? എടാ എടാ ഇജ്ജ്
അവിടെ കൂടാ
ഇതാ പിന്നെ വരുന്നേ.
അതാ വരുന്നടാ കണ്ടോക്ക, അതാ ഫുള്ള് മൂടിടാ. എത്ര പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ പറഞ്ഞ 5 2 3
രണ്ട് ഇപ്പൊ ഒരു സെക്കൻഡ് നമ്മള് ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് ഓന് കുളിച്ചാത്ത പറഞ്ഞ് കുളിച്ച Come to the point. കുളിച്ചാത്ത പറഞ്ഞ് അപ്പൊ തന്നെ ക്യാമറ തിരിച്ചു നോക്കണ്ടല്ലോ, ക്ലൈമറ്റ് മാറി. അത്ര ബ്യൂട്ടിഫുൾ മുത്തേ. നോക്കാം, ഇത് നമ്മളവിടുന്ന് മറ്റേ മാർക്കറ്റിൽ നിന്ന് എടുത്താട്ടോ. കഴിഞ്ഞ വീട് കണ്ടവർക്കറിയാം, വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫാണ്
ഇതാ കണ്ടോ, നമുക്ക് 900 രൂപക്ക് ഈ കോട്ട്. ഇത് എന്താ, ഇത് ഇതിൻ്റെ ബ്രാൻഡാടാ, ടോമിൻ്റെ ബ്രാൻഡ്, സർപ്ലസ് സാധനം.
ടോമി.
അതേപോലെ തന്നെ ഒരു പാൻറ്, ഓനൊരു കോട്ട്, അതേപോലെ തന്നെ ഒരു പാൻറ് എടുത്ത് 900 രൂപക്ക് നമ്മൾ മിന്നിച്ചു, ബാർഗൻ ചെയ്തെടുത്ത് അല്ലേ. പിന്നെ ക്യാപ്പ് വാങ്ങി, ഗ്ലൗസ് വാങ്ങി. നമുക്ക് റൈഡ് ചെയ്യുന്നുണ്ടാണല്ലോ, ലഡാക്ക് പോകുന്നതാണല്ലോ, ഇതിലേറെ തണുപ്പായിരിക്കും, നല്ല ക്ലൈമറ്റ്.
പിന്നെ ലഡാക്ക് പോണ ഓയിൽ ചേഞ്ചും മണാലി
ആ മണാലിന്ന് അതൊക്കെ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടിയിൽ നിന്ന് പോകുന്നവർ മിക്കവാറും കുടുങ്ങാൻ സാധ്യതയുണ്ട്.
ഓയിൽ ചേഞ്ചും പഞ്ചർ കിറ്റും.
ആ പഞ്ചർ കിറ്റ് നിർബന്ധമായിട്ടും കരുതുക. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാനിൽ എണ്ണ എന്തായാലും ഫില്ലാക്കി കൈ പിടിക്കുക.
ഓയിൽ അത് പാസ് കടന്നില്ല.
അഥവാ നമ്മൾ പാസ്സൊക്കെ കടന്നു പോയിട്ട് അഥവാ അടൽ ടണലൊക്കെ കടന്നു പോയതിന് ശേഷം ഒരിക്കലും പമ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അടക്കണലിൽ കൂടെ പെട്രോൾ കയറ്റൂല.
ആ പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പോയിന്റ്, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, റെയിൽ അടിക്കുന്ന സമയത്ത് അടൽ ടണൽ ഇവിടെ മണാലിയിൽ നിന്ന് ഒരിക്കലും പെട്രോള് കയറ്റി വിടൂല, അടൽ ടണലിൽ കൂടി കയറ്റി വിടൂല. അടൽ ടണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു, ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വലുപ്പം കൂടിയിട്ടുള്ള ഒരു ടണലാണ്.
10 കിലോമീറ്റർ, 10 കിലോമീറ്റർ ഉണ്ട്
ഏകദേശം എത്ര കിലോമീറ്ററാ? 9 കിലോമീറ്റർ അല്ലേ? 9 പോയിന്റ് എത്ര കിലോമീറ്റർ ഉണ്ട്?
9.
അതെ. അപ്പോൾ ആ ഒരു കിലോമീറ്റർ കൂടി ആ ഒരു ടണൽ കൂടി ഒരിക്കലും എന്താ പറയുക, നല്ല സെക്യൂരിറ്റി ആണല്ലോ. ആ സെക്യൂരിറ്റിൻ്റെ ആ ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരിക്കലും പെട്രോളോ ഡീസലോ അതിൽ കൂടി കടത്തി വിടൂല.
പെട്രോൾ
എന്തായാലും സെർച്ച് ചെയ്തിട്ട് ഫുള്ള് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിൽ കൂടി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടൽ ടണൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ പറയുക, എക്സ്ട്രാ എന്താ എണ്ണയും കാര്യങ്ങളൊക്കെ ആ കീലോങ് കഴിഞ്ഞിട്ട്.
കീലോങ് കഴിഞ്ഞിട്ട്, കീലോങ് കഴിഞ്ഞിട്ട്
അപ്പോൾ ഇവിടുന്ന് കീലോങ്ങിക്ക് ഏകദേശം 60 കിലോമീറ്റർ ഉള്ളത്. നല്ല തണുപ്പേറിയ ഏരിയയാണ്. നമ്മൾ അവിടെ പോയിട്ട് ടെൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ഏതോ ഒരു 4 വർഷം മുമ്പ് അല്ലേ, 3 വർഷം മുമ്പ്.
3
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ ആ കാര്യം. അപ്പോൾ അടൽ ടണൽ കൂടി എന്തായാലും അടൽ ടണൽ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ പറയുക എണ്ണ എക്സ്ട്രാ കരുതി വെക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് അതിൽക്കൂടെ റൈഡ് അടിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് മൈലേജ് ഷോർട്ടാവും, കറക്റ്റ് മൈലേജ് കിട്ടത്തില്ല ഹൈ ലെവലായതുകൊണ്ട്.
ഹൈ ലെവലല്ലേ, ഹൈ റേഞ്ച്
അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളും അറിയാതെ അറിഞ്ഞുകൊണ്ടും അറിയാതൊക്കെ വീഡിയോ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഈ ക്ലൈമറ്റൊക്കെ ഞങ്ങൾ ആസ്വദിക്കുന്ന പോലെ നിങ്ങൾക്കും കാണിച്ചു തരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നേരെ നാളെ തന്നെ നമ്മൾ ലഡാക്ക് അടിക്കാൻ പോകും ഇൻഷാ അല്ലാ.
ക്ലൈമറ്റ് സെറ്റ് ആണെങ്കിൽ.
ക്ലൈമറ്റ് സാഹചര്യം അതൊക്കെ അനുകൂലം ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുള്ളൂ. ഇവിടെ നമുക്ക് എത്രയും താമസിക്കാം, എത്രയും നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഇക്കാനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരണ്ട്. എന്തായാലും ഇക്ക ഇപ്പോൾ ഇവിടെ ഇല്ല, നിലവിലില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇക്കാനെ കുറിച്ച് ഒരു വ്ളോഗിലും കാണാത്തത് കേട്ടോ. അപ്പോൾ ഇക്കാനെ കുറിച്ച് പരിചയപ്പെടുത്തി തരണ്ട്. ഇക്കാൻ്റെ ഫുള്ള് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഏകദേശം ഡൽഹിയിൽ വരുന്നുണ്ട്, ആഗ്രയിൽ വരുന്നുണ്ട്, മണാലി വരുന്നുണ്ട്, ഷിംലയിൽ വരുന്നുണ്ട്. അങ്ങനെ കുറേ പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. എല്ലാ അഡ്വഞ്ചറും അല്ലെ എല്ലാ മണാലിയിലെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല.
ആ ഡയറി വർക്ക് ചെയ്യുന്നില്ല.
നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിലുള്ള ഒരു ഇക്കയും കൂടിയാണ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് തയ്യാറാക്കി തരും. അപ്പോൾ അത് മറക്കണ്ട, അടിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മിക്കവാറും അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും, അടിപൊളിയായിട്ട് ചെയ്തു തരും. നമ്മൾ അനുഭവം കൊണ്ട് പറയുന്നതാണ്, നമ്മളെ മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്. ഒരിക്കലും പറ്റിക്കപ്പെടുന്ന രീതിയിൽ നിങ്ങൾ കരുതണ്ട. ഒരിക്കലും മറ്റൊരു പ്രോപ്പർട്ടിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന പോലെ അല്ല ഈ ഒരു പ്രോപ്പർട്ടിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് സൈക്കിളുമ്പോൾ വന്നപ്പോൾ ഓൾ ഇന്ത്യ റൈഡ് അടിച്ചപ്പോൾ സ്റ്റേ ചെയ്ത് നിൽക്കുകയാണ്.
സെയിലിന് കൊടുക്കണ്ടേ, അതിൽ വെറുതെ അപ്ലോഡ് ചെയ്യാം ബാങ്കിൽ.
അതും അത്രയും കോണ്ടാക്റ്റ് ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ വിളിച്ച് നിൽക്കുന്നത്.
ബ്രോ, എപ്പോഴെങ്കിലും ആ സാധനം അടിച്ച് കയറി കഴിഞ്ഞ് എന്നോട് അതിനൊരു കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ രക്ഷ.
കോണ്ടാക്റ്റ് നമുക്ക് അത്രയും ബന്ധം നമ്മളോട് എപ്പോഴും വെച്ച് പുലർത്തുന്നൊരു ആളും കൂടിയാണ്. അത്രയും സന്തോഷപൂർവ്വം സംസാരിക്കുന്ന ഒരാളും കൂടിയാണ്.
പറഞ്ഞ
നമുക്ക് സ്റ്റേ തരാൻ അത്രയും ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നൊരു ഇക്കും കൂടിയാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എല്ലാവർക്കും. അപ്പോൾ സന്തോഷം നിറഞ്ഞ നാളുകളുണ്ടായിരിക്കട്ടെ.
പിന്നെ അതിനെ കുറിച്ച് അറിവുണ്ടല്ലോ.
അപ്പോൾ ലഡാക്കൊക്കെ നല്ല രീതിക്ക് ഞങ്ങൾക്ക് റൈഡ് അടിക്കാൻ പറ്റട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ബൈ.